Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ ഒരു കമ്പാരിസൺ വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്, Life in India versus life in U K. അപ്പം രണ്ട് സ്ഥലത്തും, ഇന്ത്യയിലും അത് തന്നെ യു കെയിലും ജീവിക്കുമ്പോൾ ഉള്ള ലൈഫിലുള്ള വ്യത്യാസങ്ങൾ. ഇതൊരു കുറേയൊക്കെ പറഞ്ഞു കഴിയുമ്പം എൻ്റെ പേഴ്സണൽ അഭിപ്രായങ്ങളാണ്. അപ്പോൾ നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങൾ ആഡ് ചെയ്യാനായിട്ടുള്ള ചാൻസസ്, അതായത് നിങ്ങളുടെ പേഴ്സണൽ അഭിപ്രായങ്ങളും ഇതിനകത്ത് തിരുത്തലുകളോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ ഓൾവേസ് welcome, comment സെക്ഷനിൽ ആഡ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ കമ്പയർ ചെയ്യാൻ പോകുന്നൊരു ഒരു പോയിന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫ്രീഡം സ്ലാഷ് സേഫ്റ്റി. അതായത് നമ്മൾ രണ്ട് രാജ്യത്തും ജീവിക്കുമ്പോഴുള്ള ഫ്രീഡവും സേഫ്റ്റിയും എത്രത്തോളമാണെന്നൊന്ന് കമ്പയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇന്ത്യയിലേക്ക് പോകാം. നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടല്ല കേട്ടോ. അതായത് നമ്മളെ വളർത്തി ഇപ്പം നമ്മളായിരിക്കുന്ന ഒരു സ്റ്റേറ്റിൽ എത്തിച്ചിട്ട് നാടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ത്യയാണ്. ഇന്ത്യയോട് നമുക്ക് ഒരുപാട് സ്നേഹമുണ്ട്. നമ്മുടെ ഒരു മാതൃരാജ്യം എന്നുള്ളൊരു ഒരു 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 പ്ലേസ് അല്ലെങ്കിൽ ഒരു സ്പേസ് എപ്പോഴും നമ്മുടെ മൈൻഡിലുള്ള രാജ്യമാണ് India. But comparatively freedom or safety എനിക്ക് തോന്നിയൊരു കാല കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ ഇപ്പം നാട്ടിൽ പുറത്തേക്ക് ഇറങ്ങി പോവുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ നമുക്കോ അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കോ ഭാര്യമാർക്കോ സ്ത്രീകൾക്ക് പെങ്ങൾക്ക് അമ്മമാർക്ക് സുരക്ഷിതമായിട്ട് പോകാൻ പറ്റിയൊരു നാടാണോ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് ആൻസർ എത്രത്തോളം നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക്, നിങ്ങളുടെ ഭാര്യമാർക്ക്, നിങ്ങളുടെ അമ്മമാർക്ക് സുരക്ഷിതമായിട്ട് പോയിട്ട്, അതായത് സമയഭേദമന്യേ പകലോ രാത്രിയോ സമയഭേദമന്യേ സുരക്ഷിതമായിട്ട് പുറത്തു പോയിട്ട് തിരിച്ചു വരാം. അതായത് ഇപ്പം നിങ്ങളെ കയറി പിടിക്കില്ലെന്നോ അല്ലെങ്കിൽ ഒരു വൃത്തികെട്ട നോട്ടം നിങ്ങൾക്ക് നേരെ ഉണ്ടാവില്ലെന്നോ സുരക്ഷിതമായിട്ടുള്ള രീതിക്ക് പോയിട്ട് പുറത്തു വരാൻ പറ്റിയൊരു നാടാണോ എന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നമുക്ക് ആ ഒരു ലെവലുള്ള ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു ലെവലുള്ള സേഫ്റ്റി കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഇന്ത്യക്ക് ഫ്രീഡം കിട്ടിയെന്ന് എനിക്ക് പേഴ്സണലി തോന്നുള്ളൂ. കാരണം ഇവിടെ ജീവിക്കുമ്പോൾ, യു കെയിൽ ജീവിക്കുമ്പോൾ അത്ര സൂപ്പർ സേഫ് എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. നിങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ആളുകൾ പല രീതിക്കുള്ള ആളുകളാണ്. അതിപ്പോൾ ഏത് നാട്ടിൽ ചെന്നാലും നമുക്ക് ഓരോ ആളുകളെ എങ്ങനെ റിയാക്ട് ചെയ്യുന്ന ഒരിക്കലും നമുക്ക് പ്രിട്ടൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. നമുക്ക് മനസ്സിൽ ഇപ്പോൾ ഇയാൾ നല്ലവനായിരിക്കും എന്ന് നമുക്ക് ഒരിക്കലും നമുക്ക് പ്രിട്ടൻഡ് ചെയ്യാനായിട്ട് പറ്റില്ല. പക്ഷേ നമ്മുടെ ഈ ഒരു നാട്ടിന്, ഇങ്ങനെയുള്ള നാടുകളിൽ ഒരു സേഫ്റ്റി അല്ലെങ്കിൽ ഒരു ഫ്രീഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഏത് സമയത്താണെങ്കിലും പുറത്തേക്ക് ഒരു വൃത്തികെട്ട നോട്ടോ ഒരു വൃത്തികെട്ട ടച്ചോ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഡ്രഗ്സ് ഒക്കെ എല്ലാ നാട്ടിലും ഉണ്ട്. ഇപ്പം നാട്ടിൽ വലിയ കേമൊന്നും നമുക്ക് പറയാനായിട്ട് പറ്റില്ലല്ലോ. നമ്മൾ ഒരുപാട് ന്യൂസുകൾ കേൾക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ നാട്ടിൽ കേൾക്കുന്നുണ്ട്. അതുപോലുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. പക്ഷെ നാട്ടിൽ അത്ര സിവിയറിറ്റിയിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എത്ര ഡ്രഗ്സ് ആണെന്ന് പറഞ്ഞാലും ഇവിടെ ഒന്നും അത്രയ്ക്കായിട്ടുള്ള ഒരു സേഫ്റ്റി ഇഷ്യൂസ് ഇല്ല. നിങ്ങൾ പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുരക്ഷിതമായിട്ട് ഏത് സമയത്തും തിരിച്ച് യാത്ര ചെയ്യാം. ബസ്സുകളിലൊക്കെ ആണെങ്കിലും സുരക്ഷിതത്വമുണ്ട്. പബ്ലിക് പ്ലേസുകളിലും അതുപോലെ തന്നെ തിയേറ്ററുകളിലൊക്കെ പോകുമ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ടേ നമുക്കുള്ളൊരു ഒരു ഒരു ഫീലിംഗ് നമ്മുടെ ഇൻസൈഡ് മൈൻഡ് പുറത്തേക്ക് പോകുമ്പോൾ ഉപദ്രവം കിട്ടാതെ തിരിച്ചു വരണം. അതിപ്പോൾ ഒരു നോട്ടമാണെങ്കിൽ കൂടി നമ്മൾ അൺകംഫർട്ടബിൾ ആക്കിയിട്ടുണ്ടെങ്കിൽ അത് ഉപദ്രവം തന്നെയാണ്. അപ്പം അങ്ങനെ ഉപദ്രവം കിട്ടാതെ തിരിച്ചു വരിക എന്നുള്ളത് ഒരിക്കലും ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ അഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആഡ് ചെയ്യാം. പക്ഷേ ഈ ഒരു നാട്ടിൽ ഇങ്ങനെയുള്ള നാടുകളിൽ ഒരു ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ സുരക്ഷിതമായിട്ട് തിരിച്ചു വരാം. ഞാൻ മുന്നേ പറഞ്ഞ പോലെ എല്ലായിടത്തും എല്ലാ ആളുകളും ഒന്നും അത്ര നല്ലവരൊന്നും അല്ല. നൂറ് ശതമാനം ആളുകളെ നല്ലവരായിട്ട് നമുക്ക് ഒരിടത്തും പ്രതീക്ഷിക്കാനും പറ്റില്ല. എന്ന് പറഞ്ഞാൽ കൂടിയും ഈ സേഫ്റ്റിയും ഫ്രീഡവും വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പം നിങ്ങളുടെ ഒരു പെൺകുഞ്ഞിനെ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് രാത്രിയോ പകലോ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തിയിട്ട് പോകാൻ നിങ്ങൾക്ക് എത്ര പേർക്ക് ധൈര്യം ഉണ്ടാവും? ഇവിടെ അത് അലൗഡ് അല്ല. ഒരു പ്രായം വരെ ഒറ്റയ്ക്ക് കുഞ്ഞുങ്ങളെ വീട്ടിലിരുത്തിയിട്ട് പോകാൻ പറ്റില്ല. അതിപ്പോൾ ആണായാലും പെണ്ണായാലും എത്രത്തോളം സേഫ്റ്റി ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എന്ത് പറഞ്ഞാലും നാട്ടിനേക്കാളും സേഫ്റ്റിയാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയുക റെസ്പെക്ട്. ഈ പോയിന്റ് ആദ്യത്തതുമായിട്ട് നല്ലപോലെ ലിങ്ക് ചെയ്താൽ കിടക്കുന്നത്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന കൾച്ചറുള്ളൊരു നാടാണ് നമ്മുടെ. ചേട്ടൻ, ചേച്ചി, അപ്പൂപ്പൻ, അമ്മൂമ്മ അങ്ങനെ പറഞ്ഞ് നമ്മൾ ഒരുപാട് പേരിട്ട് ബഹുമാനത്തോടെ എല്ലാവരും വിളിക്കാറുണ്ട്. പക്ഷേ ഔട്ട് ഓഫ് my family ഒരു പരിധിവരെ ഞാൻ പറയും, ഔട്ട് ഓഫ് our family നമ്മൾ പുറത്തുള്ളവരെ വിളിക്കുന്ന ആ പേരുകൾ വെച്ച് ഒരുപാട് റെസ്പെക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ടോ? നമുക്കത്ര റെസ്പെക്റ്റ് ഉണ്ടോ എന്നുള്ള കാര്യം എനിക്ക് നൂറ് ശതമാനം അറിയില്ല. ഇവിടെ ആരും ആരെയും ചേച്ചി ചേട്ടാന്നോ അല്ലെങ്കിൽ ഏജിൻ്റെ ബേസിൽ ആരെയും ഒരു റെസ്പെക്റ്റ് കൊടുത്തല്ല നമ്മളിവിടെ ആരെയും വിളിക്കുന്നത് എന്ന് കരുതി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഗീവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് അങ്ങനെയൊക്കെ നമ്മൾ നാട്ടിൽ ഒരുപാട് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അത് കുറേ ഒന്നും ആപ്ലിക്കബിൾ അല്ല. കാരണം നമ്മൾ മുതിർന്നവരെ റെസ്പെക്റ്റ് ചെയ്യുക, തിരിച്ചാ മുതിർന്നവർ നമുക്ക് റെസ്പെക്റ്റ് തരാറുണ്ട്. അതായത് ഇതിപ്പോൾ ഞാൻ പറഞ്ഞാൽ പോലും തെറ്റാവുമായിരിക്കും. പക്ഷേ ഇവിടെ ഇങ്ങനെയുള്ളൊരു രാജ്യങ്ങളിൽ, യു കെ പോലെ അല്ലെങ്കിൽ അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഏജ് വ്യത്യാസമില്ല കേട്ടോ റെസ്പെക്റ്റ് കൊടുക്കാനായിട്ട്. അപ്പം ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്ന് പറയുന്നത് എന്താണ്, റിയൽ ആയിട്ട് എന്താണെന്ന് നമ്മൾ ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ വരുമ്പോൾ കാണും. അതായത് ഇപ്പം എത്ര തൊണ്ണൂറ് വയസ്സുള്ള ഒരാളുടെ പേര് മേരി എന്നാണെങ്കിൽ അവരെ ഞാൻ മേരി എന്ന് തന്നെ വിളിക്കുള്ളൂ, അല്ലാണ്ട് മേരി അമ്മൂമ്മയെന്നോ മേരി ചേച്ചിന്നോ ഒന്നും അല്ല നമ്മളിവിടെ ഒരാളെ വിളിക്കുന്നത്. പക്ഷെ അവരെ നമ്മൾ റെസ്പെക്റ്റോടെയാണ് മേരി എന്ന് വിളിക്കുന്നത്. അതായത് അവർ പ്രായമായതുകൊണ്ടല്ല റെസ്പെക്റ്റ്, അവരൊരു പേഴ്സൺ ആയതുകൊണ്ട് ആ പേഴ്സണ് വേണ്ട റെസ്പെക്റ്റ് നമ്മൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ ഞാനൊരു ചെറുപ്പക്കാരിയാണ്. നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ ഈ നമ്മുടെ പ്രായമൊന്നും ചെറുപ്പക്കാരികളെ അല്ലെന്ന് അവർ പറയുന്നത്. എന്നാൽ പോലും അവരുടെ കണ്ണിൽ തൊണ്ണൂറ് വയസ്സുള്ളൊരു സ്ത്രീയുടെ കണ്ണിൽ ഞാനൊരു ചെറുപ്പക്കാരി എന്ന് കരുതി നീ ഇവിടുന്ന് മാറി നിന്നോണം, നീ എന്നെ പിടിച്ചോണം, അങ്ങനെയൊന്നും അവർ വിചാരിക്കില്ല. അല്ലെങ്കിൽ അവർ വരുന്ന കാണുമ്പോൾ നമ്മൾ ഏറ്റു നിന്നോണം, അങ്ങനെയൊന്നും അവർ അങ്ങനെ അവർ എക്സ്പെക്റ്റ് ചെയ്യുന്നേ ഇല്ല നമ്മുടെ അടുത്തുനിന്ന്. അവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒരുപോലെ തന്നെ റെസ്പെക്റ്റ് ചെയ്യും. നമുക്ക് വഴി വേണമെങ്കിൽ അവർ മാറി നിന്ന്. ഇപ്പോൾ ഒരു ക്യൂ നിൽക്കുകയാണെങ്കിൽ ഒട്ടും വയ്യാത്തവരെയൊക്കെ നമ്മൾ ഓഫ് കോഴ്സ് കയറ്റി വിടും. പക്ഷെ നടക്കാനൊക്കെ കുഴപ്പമില്ലാത്തവരാണെങ്കിൽ ക്യൂവിൽ ആദ്യം വന്ന് നിന്ന ആൾ ഞാനാണെങ്കിൽ അവർ ഓഫ് കോഴ്സ് എന്നെ കയറ്റി വിടുള്ളൂ മുമ്പിൽ. കാരണം ആദ്യത്തെ പ്രയോറിറ്റി എനിക്കാണ്, പ്രായം വയസ്സല്ല ഇവിടെ പ്രയോറിറ്റി. നമ്മുടെ പ്രയോറിറ്റി, നമ്മുടെ ഒരു സ്പേസ് എല്ലാം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്യുന്നത്. ഇപ്പം ഞാനൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞു എന്നുള്ളൂ. റെസ്പെക്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈക്വൽ റെസ്പെക്റ്റ് ആണ്. നമ്മുടെ ഏജ്, നമ്മുടെ ജെൻഡർ ഒന്നും വ്യത്യാസം ഇല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഈക്വലായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നു. ഇപ്പം നമ്മൾ കടന്നു പോകുന്നൊരു വഴി, ഇപ്പം ഞാൻ ആ ഡോറ് തുറന്ന് കടന്നു പോവാണ്.
അപ്പോൾ ആ ഡോറ് ഓട്ടോമാറ്റിക്കായിട്ട് അടയുന്ന ഡോറോ അല്ലെങ്കിൽ നമ്മൾ തിരിച്ചടയ്ക്കുന്ന ഡോറോ എന്ത് തന്നെ ആയിക്കോട്ടെ, ആ ഡോറ് അടയ്ക്കുന്നതിന് മുമ്പ് ഞാൻ തിരിഞ്ഞു നോക്കും, എൻ്റെ പുറകിൽ ആരെങ്കിലും വരുന്നുണ്ടോ, ഞാൻ അവരുടെ മുഖത്തേക്കാണോ ആ ഡോർ അടയ്ക്കാൻ പോകുന്നത്. എൻ്റെ പുറകിൽ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവർ കടന്ന് ആ ഡോറിനടുത്ത് എത്തുന്നത് വരെ ഞാൻ ആ ഡോറ് തുറന്നു വെക്കും. അത് നമ്മൾ ആ പുറകിൽ വരുന്ന വ്യക്തിയോട് കാണിക്കുന്ന ഒരു റെസ്പെക്റ്റാണ്. അല്ലെങ്കിൽ ഒരേ സമയത്ത് ഒരുമിച്ച് രണ്ടുപേര് ഡോറിനടുത്തേക്ക് വരും, അപ്പം ഞാനും ഇയാളും ഒരുമിച്ച് വരും. നമ്മുടെ നാട്ടിലെ കൾച്ചർ മാറി നിൽക്കണമെന്ന് പറഞ്ഞ് തട്ടിയിട്ടിട്ട് നമ്മളങ്ങ് കയറി പോകും. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. അപ്പം ഞാനാണെങ്കിൽ ഞാനൊന്ന് ഒന്ന് പുറകോട്ട് മാറി നിന്നിട്ട് പറയും, നിങ്ങൾ ആദ്യം കടന്നു പോകുമെന്ന് പറയും. അപ്പം അയാൾ അതിനേക്കാളും മര്യാദയുള്ള ആളാണെങ്കിൽ, ഒരുപക്ഷെ ഒരു പുരുഷനാണെങ്കിൽ അയാൾ എന്നോട് പറയും ലേഡീസ് ഫസ്റ്റ്, നിങ്ങൾ ആദ്യം കടന്നു പോകുമെന്ന് പറയും. അപ്പം അത്രത്തോളം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പബ്ലിക് പ്ലേസുകളിലാണെങ്കിലും വർക്ക് പ്ലേസുകളിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ അത്രത്തോളം അങ്ങോട്ടും ഇങ്ങോട്ടും റെസ്പെക്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇവിടെ. നാട്ടിൽ അത്രത്തോളം നമ്മുടെ ഓഫ് കോഴ്സ് നമ്മുടെ കൾച്ചർ വൈസ് ഒരുപാട് നമ്മൾ റെസ്പെക്റ്റിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ ഫാമിലി ഔട്ട് ഓഫ് നമ്മുടെ ഫാമിലി പുറത്ത് കാണുന്ന ആളുകളോട് ഒരു ഒരുപക്ഷെ നമ്മളിപ്പോൾ സീറ്റിൽ ഒരു മുതിർന്നവരെ കണ്ടാൽ എഴുന്നേറ്റ് കൊടുക്കുമായിരിക്കും. അതിനപ്പുറത്തേക്ക് ഒരു പേഴ്സൺ എന്ന രീതിയിൽ അപ്പുറ അപ്പുറത്ത് നിൽക്കുന്ന ഒരാളോട് എത്രത്തോളം റെസ്പെക്റ്റ് നമ്മൾ കാണിക്കുന്നുണ്ടെന്നുള്ള കാര്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ റെസ്പെക്റ്റ് എനിക്കിവിടെ തന്നെയാണ് നന്നായിട്ട് തോന്നാറ്. അടുത്തത് ഞാൻ പറയും മണി, അതായത് നമുക്ക് കിട്ടുന്ന, നമ്മൾ ചെയ്യുന്ന എംപ്ലോയ്മെൻറ്റിന് കിട്ടുന്ന ഒരു ഇൻകം. അതിപ്പോൾ ഇന്ത്യയിലാണെങ്കിലും ഇവിടെയാണെങ്കിലും, ഇന്ത്യയിലാണെങ്കിലും നമ്മളൊരു ഇരുപതിനായിരം രൂപയൊക്കെ കിട്ടുമായിരിക്കും. അത് അവിടുത്തെ വെച്ച് നോക്കുമ്പോൾ ഒരു പക്ഷേ ഒത്തിരി നല്ല എമൗണ്ട് ഒന്നും അല്ല, എന്നാലും നമുക്ക് കടം ജീവിച്ചു പോകാനൊക്കെ കുഴപ്പമില്ലാത്തൊരു എമൗണ്ട് എന്ന് ഞാൻ പറയും. പക്ഷേ ഇരുപതിനായിരം വെച്ച് നമുക്ക് ഇന്നത്തെ കാലത്ത്, ഞാൻ പണ്ട് മൂന്നാല് വർഷം മുന്നെയാണ് ഞാൻ അവിടെ നിന്ന് പോകുന്നത്, ആ സമയത്തുണ്ടായിരുന്ന ഇരുപതിനായിരം ആയിട്ടോ പറയുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഈ പറഞ്ഞ പോലെ രണ്ടായിരം പൗണ്ട്സോ അല്ലെങ്കിൽ മൂവായിരം പൗണ്ട്സ് ടു രണ്ടായിരം പൗണ്ട്സിൻ്റെ ഇടയ്ക്കാണ് നമുക്കിവിടെ കിട്ടുന്ന ഒരു സാലറി എന്ന് പറഞ്ഞാൽ. അതെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഒരു മിഡിൽ ക്ലാസ്സുകാരോ അല്ലെങ്കിൽ അത്യാവശ്യം ജീവിച്ച് പോകാൻ നമുക്ക് വേണ്ട ഒരു ശമ്പളം മാത്രം എന്നേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ നമ്മുടെ വരവ്, ഇവിടുത്തെ വരവ് ഇരുപതിനായിരം പൗണ്ട് അല്ലെങ്കിൽ ഇരുപതിനായിരം രണ്ടായിരം പൗണ്ട് രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം പൗണ്ട് ഒരു മാസം നമുക്ക് കിട്ടുന്ന ശമ്പളം. അതിപ്പോൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റുകളിലും നമ്മൾ ചെയ്യുന്ന ഓവർ ടൈമിൻ്റെയും അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വീക്കെൻഡിൻ്റെയും നൈറ്റിൻ്റെ ഒക്കെ ബേസിൽ ഈ സാലറിയുടെ ഒരു സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് മാറിയിരിക്കും. എന്നാലും ഞാനൊരു ബേസ് പറയാണ്. അപ്പോൾ ഈ ഒരു കിട്ടുന്ന വരവെന്ന് പറഞ്ഞാൽ നമ്മൾ ലക്ഷങ്ങളുടെ കണക്കിൽ കണക്ക് കൂട്ടും. ഇപ്പോൾ നാട്ടിലുള്ളവരാണെങ്കിലും പറയുന്ന രണ്ട് മൂന്നാല് ലക്ഷമൊക്കെ ശമ്പളം വാങ്ങിക്കുന്നവർ. അപ്പോൾ നമ്മൾ ഇൻകം ലക്ഷങ്ങളുടെ കണക്കിൽ കണക്ക് കൂട്ടുന്നു. നമ്മുടെ എക്സ്പെൻസ് എക്സ്പെൻസ് എപ്പോഴും പൗണ്ട്സിലാണ് നമ്മൾ പറയുന്നത്, ലക്ഷങ്ങളുടെ കണക്കിലേക്ക് വരുന്നില്ല. അതെന്തുകൊണ്ടാണ് ലക്ഷങ്ങളുടെ കണക്കിലേക്ക് ഇൻകവും നമ്മുടെ എക്സ്പെൻസും ഒരേ കണക്കിൽ, ഒന്നെങ്കിൽ പൗണ്ട്സിലാണെങ്കിൽ പൗണ്ട്സിൽ, അല്ലെങ്കിൽ ലക്ഷങ്ങളാണെങ്കിൽ ലക്ഷങ്ങളുടെ കണക്കിൽ തന്നെ നമ്മൾ പറയണമല്ലോ. ഇപ്പം ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ എക്സ്പെൻസ് ഇൻകം വീഡിയോ ചെയ്യുമെന്ന് പലരും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എത്രത്തോളം യൂസ്ഫുൾ ആകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ബേസിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സിംഗിളായിട്ടുള്ള ഒരാളാണ്. അപ്പം എൻ്റെ ഇൻകം എക്സ്പെൻസും ആയിരിക്കില്ല ഫാമിലിയായിട്ട്. ഇപ്പോൾ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുള്ളൊരു ഫാമിലിയാണെന്ന് വിചാരിച്ചു, അവർക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. അപ്പോൾ റെൻറ്റിനൊരു വീടെടുത്താണ് ഇവിടെ ജീവിക്കുന്നത്. രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുള്ള വീട്ടിൽ കുഞ്ഞുങ്ങളുടെ ജെൻഡറും കുഞ്ഞുങ്ങളുടെ നമ്പറും അനുസരിച്ച് റൂമിൻ്റെ നമ്പർ കൂടുതൽ വേണം. അപ്പോൾ നിങ്ങൾക്കൊരു വീടെടുക്കുമ്പോൾ, റെൻറ്റിനൊരു വീടെടുക്കുമ്പോൾ നമ്മൾ മറ്റ് വേറുള്ള രാജ്യങ്ങളിൽ പോലെ സ്റ്റുഡിയോയിലെടുത്ത് രണ്ട് മൂന്ന് പിള്ളേരെ അവിടെ താമസിപ്പിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. അപ്പം നമ്മൾ ജയിലിൽ പോയി കിടക്കേണ്ടി വരും, കുഞ്ഞുങ്ങളെ അവർ കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഇപ്പോൾ രണ്ട് മൂന്ന് കുഞ്ഞുങ്ങളുള്ള ഒരു ഫാമിലി അത്രയും കുഞ്ഞുങ്ങളുടെ നമ്പറിൻ്റെ ബേസിൽ ഒരു വീട് എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടായിരം പൗണ്ടിനടുത്താണ് ആ വീടിൻ്റെ റെൻ്റെന്ന് കണക്കൂട്ടിക്കുക. അപ്പം നിങ്ങൾക്ക് ഒരാൾക്ക് കിട്ടുന്ന സാലറി അതേപടി നമ്മൾ റെൻറ്റും current bill, electrici electricity current ബില്ലൊന്നാണ് നമ്മുടെ ബ്രെയിൻ ചില സമയത്ത് വർക്ക് ചെയ്യും. അപ്പോൾ ഇലക്ട്രിസിറ്റി, ഗ്യാസ്, കൗൺസിൽ ടാക്സ്, ഇങ്ങനെ പല വൈഫൈ, ഇങ്ങനെ പല ചെലവുകളിലേക്കായിട്ട്, ഇപ്പോൾ കാറുള്ളവരുടെ ആണെങ്കിൽ കാർ ഇൻഷുറൻസ്, അതിൻ്റെ ടാക്സ്, അങ്ങനെ പല പരിപാടികളായിട്ട് നമ്മൾ ഒരാളുടെ സാലറി കംപ്ലീറ്റ് ആയിട്ട് എക്സ്പെൻസ്, ഒരാളുടെ ചിലപ്പോൾ അടുത്ത ആളുടെ കയ്യിൽ നിന്നും സാലറി എക്സ്പെൻസ് ആയിട്ട് പോവുകയാണ്. അതും ലക്ഷങ്ങൾ തന്നെയാണ് കേട്ടോ. ഈ രണ്ടായിരം പൗണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് ലക്ഷം രൂപയാണ് ഒരു വീടിൻ്റെ റെന്റ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഒരാളുടെ ശമ്പളം അവിടെ തീർന്നു എന്ന് ഓർക്കണം. നമ്മൾ ഇങ്ങോട്ട് വരുന്ന ലക്ഷങ്ങൾ അങ്ങോട്ട് പോകുന്ന ലക്ഷങ്ങളൂടെ കണക്ക് കൂട്ടുമ്പോൾ എക്സ്പെൻസ് നല്ലപോലെ ഉണ്ട്. അപ്പം നല്ലപോലെ നമ്മൾ എക്സ്പെൻഡ് ചെയ്യുമ്പോൾ നല്ലൊരു ലിവിങ് സ്റ്റാൻഡേർഡ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്, നല്ലൊരു ലൈഫ് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. പക്ഷെ അതനുസരിച്ച് നമ്മൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് ഏൺ ചെയ്യുന്ന മണി അതുപോലെ തന്നെ നമ്മുടെ പോവുകയും ചെയ്യും. അപ്പം നാട്ടിലാണെങ്കിലും ഇവിടെ ആണെങ്കിലും നമ്മൾ സമ്പാദിക്കുന്ന മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു ലൈഫിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ ആയതുകൊണ്ട് കൂടുതൽ കുറേ സേവ് ചെയ്യാമെന്നൊന്നും നമുക്ക് വിചാരിക്കാനായിട്ട് പറ്റില്ല. നമുക്ക് നല്ലൊരു ലൈഫുണ്ട്, ഒരു നല്ലൊരു ലിവിങ് സ്റ്റാൻഡേർഡിൽ ജീവിച്ച് പോവുക, സ്പെൻഡ് ചെയ്യുക, അത്രേ ഉള്ളൂ. അല്ലാണ്ട് മണി മോണിറ്ററി ബേസിസിൽ വലിയൊരു മാറ്റം ഉണ്ടാവില്ല. പിന്നെ നമുക്ക് ഒരുപാട് പൈസ ഉണ്ടായിട്ട് ഈ പറഞ്ഞ ആദ്യം പറഞ്ഞ പോയിന്റുകൾ ഫ്രീഡവും സേഫ്റ്റിയും റെസ്പെക്റ്റും ഒന്നും ഇല്ലാണ്ട് കുറേ കാശുണ്ട്, അത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് വലിയ പ്രയോജനമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ നമുക്ക് ജോലിക്ക് പോവുക, തിരിച്ചു വരിക, അങ്ങനെ ഒരു ജീവിതം മാത്രമാണെങ്കിൽ ജീവിക്കുക, ജീ എന്താ പണിയെടുക്കാൻ വേണ്ടി ജീവിക്കുക, ജീവിക്കാൻ വേണ്ടി പണിയെടുക്കുക, അങ്ങനെ അങ്ങോട്ട് ഒരു റൊട്ടേഷനിൽ അങ്ങോട്ട് ജീവിച്ച് ജീവിതം തീരാന്ന് മാത്രമല്ലേ ഉണ്ടാവുള്ളൂ. അടുത്തൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ലിവിങ് സ്റ്റാൻഡേർഡ്സ് ആണ്. ലിവിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ ഞാൻ മുന്നത്തെ പോയിന്റിൽ പറഞ്ഞു. മണിയുടെ ബേസിൽ പറയുകയാണെങ്കിൽ വലിയ വ്യത്യാസമില്ല. നാട്ടിലെ ലിവിങ് സ്റ്റാൻഡേർഡ്സും ഇവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ്സും ഏകദേശമൊക്കെ ഒരുപോലെ വരും, എന്നാൽ ഒരുപോലെ വരത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ലിവിങ് സ്റ്റാൻഡേർഡ്സിൽ പറയുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഒരു ഹെൽത്ത് വൈസ് നാട്ടിലൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട് പണ്ടത്തേനേക്കാളും. പക്ഷെ മാറ്റങ്ങൾ വരാത്ത, മാറ്റങ്ങൾ മാറ്റങ്ങളുടെ കാറ്റടിക്കാത്ത ഗ്രാമപ്രദേശങ്ങളും ഒരുപാട് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പം ലിവിങ് സ്റ്റാൻഡേർഡിൻ്റെ ബേസിൽ പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ജോലി ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു. പക്ഷെ നമുക്ക് ഇപ്പോൾ ഒന്ന് ഓടാൻ പോകണം, ഫോർ എക്സാമ്പിൾ നമുക്കിപ്പം ഹെൽത്ത് വൈസ് കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, ഹൈപ്പർ ടെൻഷനും ഡയബറ്റീസും അങ്ങനെ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്. നമുക്ക് എക്സസൈസ് ചെയ്യണം, അപ്പോൾ ഒന്ന് ഓടാൻ പോകണം. നമുക്ക് സാരി ഉടുത്ത് ഓടാൻ പോകാൻ പറ്റത്തില്ലല്ലോ, അതൊരു ബുദ്ധിമുട്ടായിരിക്കുന്ന എനിക്ക് തോന്നുന്നു. ഇപ്പം എനിക്കാണെങ്കിൽ സാരി ഉടുത്ത് ഓടാൻ പോകാനുള്ള കാര്യത്തിൽ ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്കൊരു ഒരു ലെഗിങ്സും ഒരു ബനിയനും ഇട്ടാണ് നമുക്ക് ഓടാൻ പോകേണ്ടത്. അത് പാപമാണ് കേട്ടോ, നാട്ടിൽ ലെഗിങ്സും ബനിയനും ഒന്നും ഇടാൻ പാടില്ല. അതിപ്പം നമ്മൾ ശരീരം പ്രദർശിപ്പിക്കുന്ന പരിപാടിയാണല്ലോ, അപ്പം അത് നമ്മൾ ചെയ്യാൻ പാടില്ല. പക്ഷെ ഓട്ടത്തിന് സാധാരണ പറയാറുള്ള നല്ല ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സ് ഇട്ട് നമുക്ക് ഓടാൻ പോകണം. അപ്പം അതിന് നമുക്ക് സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അതിനുള്ള സേഫ്റ്റി ഒന്നും നാട്ടിലില്ല. അപ്പം നാട്ടിലെ ലിവിങ് സ്റ്റാൻഡേർഡ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു രീതിക്ക് ഒരുപാട് പ്ലസ് കാര്യങ്ങളുണ്ട് നാട്ടിൽ. നമുക്ക് ഇഷ്ടമുള്ള ഫുഡ് ഇഷ്ടം പോലെ നമുക്ക് ആക്സസിബിൾ ആണ്. ഇപ്പം നാട്ടിലിപ്പം ഇച്ചിരി സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ ഇത്തിരി ചേമ്പോ ചേനയോ ഒക്കെ നട്ടുപിടിപ്പിച്ചും അതിൽ നിന്നുള്ള ഫലങ്ങൾ, അപ്പം നല്ല ഫുഡുകൾ കഴിച്ച് ജീവിക്കണമെങ്കിൽ നമുക്ക് അങ്ങനെ ജീവിക്കാം. പക്ഷെ ഇവിടെ മജോറിറ്റി ഓഫ് the time തണുപ്പായതുകൊണ്ട് നമുക്ക് കൃഷി ചെയ്യാൻ വളരെ ഒന്നോ രണ്ടോ മൂന്നോ മാസങ്ങളിലേ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് കൃഷി ചെയ്ത ആ ഒരു രീതിക്കുള്ള ലിവിങ് സ്റ്റാൻഡേർഡൊന്നും ഇവിടെ കിട്ടില്ല. അതൊക്കെ നാട്ടിൽ തന്നെ പോസിബിൾ ആയിട്ടുള്ളൂ. പിന്നെ ഫുഡ് വാങ്ങിക്കുമ്പോൾ ഫുഡിൻ്റെ ഒരു സേഫ്റ്റി എന്ന് പറഞ്ഞാൽ നമ്മൾ കടയിൽ പോയി വാങ്ങിക്കുന്ന സാധനങ്ങളുടെ സേഫ്റ്റി ഒരു പരിധി വരെ നാട്ടിനേതിനേക്കാളും ഉണ്ടെന്ന് തന്നെ ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിൽ കുറേയൊക്കെ എന്തൊക്കെ സാധനങ്ങൾ അതിനകത്ത് അടിച്ചു തന്നെ നമുക്കറിയില്ല, ഇവിടെയും അത്രത്തോളം നമുക്കറിയില്ല. എന്നാലും ഇവിടെ നമുക്ക് കൊടുക്കുന്ന സാധനങ്ങൾക്കെല്ലാം എക്സ്പയറി ഉള്ള സാധനങ്ങളാണ്. ഇപ്പം മൂന്ന് ദിവസമാണെങ്കിൽ മൂന്ന് ദിവസത്തെ എക്സ്പയറി കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ സാധനം കടയിൽ വെക്കില്ല. അപ്പം ഇത്രയും ലോങ് ലൈഫ് വേണമെങ്കിൽ ഒരു പക്ഷേ കൂടുതൽ സാധനങ്ങൾ നമ്മുടെ നാട്ടിലുള്ള സാധനങ്ങൾക്കാണെങ്കിൽ എക്സ്പയറി ഇല്ല, ചീഞ്ഞാലും എന്തായാലും നമ്മൾ നാട്ടിൽ വിൽക്കുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെ ലോങ് ലൈഫിന് വേണ്ടിയിട്ട് ഒരുപാട് സാധനങ്ങൾ അടിക്കാത്തത് കൊണ്ടായിരിക്കാം ഒരു പക്ഷേ എക്സ്പയറി കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർ സാധനങ്ങൾ തള്ളി മാറ്റുന്നതെന്നാണ് ഞാൻ വിചാരിക്കുക. ഇപ്പോൾ ഒരു ബേക്കറിയിലാണെങ്കിൽ കൂടി ഞാൻ പലപ്പോഴും വൈകുന്നേരം ബേക്കറികളിൽ പോകാറുണ്ട്. അപ്പം ഞാൻ കാണുന്ന എനിക്ക് ശരിക്കും പറഞ്ഞാൽ സങ്കടം വരുന്നൊരു കാഴ്ച എന്ന് പറഞ്ഞപ്പോൾ അന്നുണ്ടാക്കിയ ബേക്കറി അവർ കടയടയ്ക്കാൻ പോവാണ്. അപ്പം ബേക്കറി എന്ന് പറഞ്ഞാൽ അവരെടുത്ത് കളയുകയോ ചെയ്യുന്നത്, നാളത്തേക്ക് വെക്കില്ല, വേറെ ആർക്കും കൊടുക്കുകയൊന്നുമില്ല. അവരുടെ ഒരു ഒരു റൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് സാ കളയുന്ന ഇന്ന് കഴിയുന്ന സാധനം എടുത്ത് കളയുക, നാളത്തേക്ക് വേണ്ടി അത് യൂസ് ചെയ്യില്ല. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളിൽ ഫുഡ് സേഫ്റ്റി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾ ടുഗദർ ബെറ്റർ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ ലിവിങ് സ്റ്റാൻഡേർഡ്സ് കമ്പയർ ചെയ്യുമ്പോൾ നാട്ടിലെ ലിവിങ് സ്റ്റാൻഡേർഡ്സ് വേറെ, ഇവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ്സ് വേറെ. ഇത് വീണ്ടും ലിങ്ക് ചെയ്ത് കിടക്കുന്നത് ഫ്രീഡം, സേഫ്റ്റിയും മണിയും എല്ലാം ആയിട്ട് ലിങ്ക് ചെയ്ത് കിടക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ലിവിങ് സ്റ്റാൻഡേർഡ്സ് ഇവിടെ തന്നെ നല്ലതെന്ന് തോന്നുന്നു. അടുത്തൊരു പോയിന്റ് ഞാൻ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ പ്രൈവസിയാണ് കേട്ടോ. പ്രൈവസി ഈ കുറച്ച് സംസാരിക്കാൻ പോലും നമുക്ക് യോഗ്യതയില്ല.
ചുമ്മാ പറഞ്ഞാൽ. എന്നാലും പ്രൈവസിയെക്കുറിച്ച് നമ്മൾ പറയും. ഇപ്പം നാട്ടിലൊരു ടെൻ പെർസെൻറ്റേജ് ആണ് നമ്മുടെ പ്രൈവസി എങ്കിൽ ഇവിടെ ഒരു സെവൻറ്റി പെർസെൻറ്റേജ് വരെയാണെന്ന് പറയാം. അതിന് പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് ഫാക്ടേഴ്സ് ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണെന്ന് വിചാരിച്ചു, എൻ്റെ വീട്ടിൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്. അപ്പം നാട്ടിലാണെങ്കിൽ അയലക്കത്ത് പോയി നമ്മൾ സംസാരിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും അറിയാം. അപ്പം എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു, ഞാനിവിടെ തല ഇറങ്ങി വീണു, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു, വീടിനകത്ത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു, അപ്പം എന്നെ പുറത്തേക്ക് കാണാതിരിക്കുമ്പോൾ എൻ്റെ അയലക്കക്കാർക്ക് അറിയാം, ഓക്കെ ഈ വ്യക്തി ഇന്ന് പുറത്തേക്ക് വന്നിട്ടില്ല, എന്തോ സംഭവിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഒന്ന് ഒന്ന് നോക്കാനും എന്ത് പറ്റിയെന്ന് നോക്കാനൊക്കെ നമുക്ക് വീട്ടിലാളുണ്ട്. അപ്പം ഇവിടെ അങ്ങനത്തെ ഒരു കാര്യമില്ല. തല ഇറങ്ങി കിടന്ന് അവിടെ കിടക്കുള്ളൂ. പിന്നെ തല ഇറങ്ങിയിട്ട് എണീക്കുമ്പോൾ നമുക്ക് ഫോൺ വിളിച്ച് ആംബുലൻസിനെ വിളിച്ചറിയുന്നത് ഞാനിവിടെ ഇങ്ങനെ കിടക്കുക, ഒന്ന് വന്ന് എടുത്തോണ്ട് പോകണമെന്ന്. കാരണം ഈ വീട്ടിൽ ഞാൻ ഈ വീട്ടിലിപ്പോൾ ഒറ്റയ്ക്ക് താമസിക്കാന്ന് വിചാരിച്ചു, എൻ്റെ അപ്പുറത്തെ വീട്ടിലുള്ള ആൾ, ഇവിടെ വീടുകൾ അടുപ്പിച്ചടുപ്പിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പം എൻ്റെ ഈ വോളെന്ന് പറഞ്ഞാൽ ഞാൻ അപ്പുറത്തെ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാം. ഞാനൊരു ഷെയർഡ് അക്കോമഡേഷനിലാണ് ജീവിക്കുന്നത്, പക്ഷെ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. അപ്പോൾ എൻ്റെ ഈ വോളെന്ന് പറഞ്ഞാൽ ഈ ഒരു വോള് ഞാൻ അപ്പുറത്തെ വീട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുന്നു, ഈ ഒരു വോളെന്ന് പറഞ്ഞാൽ ഞാൻ മറ്റേ അപ്പുറത്തെ വീട്ടുകാരും, അതായത് ഒറ്റ വോളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് വീട്ടുകാരാണ് ജീവിക്കുന്നത്. പക്ഷെ അപ്പുറത്തെ വീട്ടിൽ ജീവിക്കുന്ന ആരാന്ന് എനിക്കറിയില്ല, അവരുടെ പരിപാടി എന്താണെന്നോ അവരുടെ ബിസിനസ് എന്താണെന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഞാനിവിടെ എന്തെങ്കിലും സംഭവിച്ചു കിടന്നാൽ ഞാനിവിടെ കിടക്കുകയുള്ളൂ, ആരും അറിയാൻ പോണില്ല. പക്ഷെ ഞാൻ <laughs> ജോലിക്ക് പോകുന്നതുകൊണ്ട് ജോലിയുള്ള ദിവസമാണെങ്കിൽ എന്നെ കാണാതായിട്ടുണ്ടെങ്കിൽ അവർ ഒരുപക്ഷെ എന്നെ വിളിക്കും, അല്ലെങ്കിൽ അവർ പോലീസിനെ ഇൻഫോം ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. പോലീസ് വന്ന് ഡോറിൽ നോക്ക് ചെയ്ത് നോക്ക് തുറക്കാതാവുമ്പോൾ അവർ വീടിനകത്തേക്ക് ഇടിച്ച് കയറുകയോ ചെയ്യാറ്. അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ജോലിക്ക് വരാതിരുന്നപ്പോൾ പോലീസിനെ വിട്ട് ഇവിടെ ആള് നോക്കൗട്ടായിട്ട് അല്ലെങ്കിൽ വയ്യാതെ കിടക്കുന്നത് കണ്ടുപിടിച്ച സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റിൽ എന്ന് പറഞ്ഞാൽ വളരെ നെഗറ്റീവ് നെഗറ്റീവായിട്ടുള്ളൊരു സൈഡാണ് നമ്മുടെ ഒരു പ്രൈവസി ഇവിടെ കിട്ടുന്ന നമ്മുടെ പ്രൈവസി ലെവൽ കൊണ്ട്. കാരണം നമുക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാലോ അല്ലെങ്കിൽ ഒരു ഹെൽപ്പിന് വേണ്ടിയിട്ടോ അങ്ങനെയൊന്നും നമുക്ക് അടുത്ത നെയ്ബേഴ്സിനൊന്നും നമുക്ക് ആശ്രയിക്കാൻ പറ്റില്ല. നമുക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ നമുക്ക് ഫ്രണ്ട്സിനോട് ചോദിക്കാം. പക്ഷെ നമ്മൾ എല്ലാ ദിവസവും കോണ്ടാക്റ്റിലല്ലെങ്കിൽ, എല്ലാ ദിവസവും ഇപ്പോൾ തൊട്ടടുത്ത വീട്ടിലല്ല ഫ്രണ്ട്സ്, എല്ലാ ദിവസവും നമ്മൾ കോണ്ടാക്റ്റിലല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ ആരും അറിയാതെ പോകും. അങ്ങനെ ഒരു ഫാക്ടർ എന്ന് പറഞ്ഞാൽ വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള ഒരു ഫാക്ടറാണ് ഇവിടെ ജീവിക്കുന്നവർക്ക്. ഇനി അതിൻ്റെ പോസിറ്റീവ് സൈഡ്സിനെ കുറിച്ചൊന്ന് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നാട്ടിലത്തെ ഒരു ഒരു പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നമ്മളിപ്പോൾ ആരോട് പറഞ്ഞില്ല, വീട്ടിൽ നിന്ന് ജസ്റ്റ് വണ്ടി എടുത്ത് ഇറങ്ങി പോവാന്ന് വിചാരിച്ചോ, അടുത്തുള്ള വീട്ടിലെ ആൾക്കാർ ക്യാമറയൊക്കെ വെച്ചായിരിക്കും അവിടെ ഇരിക്കുന്നത്. ഓക്കെ, അവളിപ്പോൾ ഇറങ്ങിയിട്ടുണ്ട് കാറൊക്കെ ആയിട്ട്, ഈ സമയത്താണ് ഇറങ്ങിയത്, ഏത് സമയത്താണ് തിരിച്ചു വരുന്നതെന്ന് നോക്കണം, ആരുടെയൊക്കെ കൂടെ പോയേ നോക്കണം, ആരുടെയൊക്കെ കൂടെ വരുന്നതെന്ന് നോക്കണം, അങ്ങനെ പല കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പ്രൈവസി ലെവൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഒരു ആസ്പെക്റ്റ് ചിന്തിക്കുമ്പോൾ സീറോ പെർസെൻറ്റേജ് ആണ് നമ്മുടെ നാട്ടിൽ. ഇപ്പം നമ്മുടെ വീട്ടിലെന്താ സംഭവിക്കണേന്ന് പോലും നമുക്കറിയില്ലായിരിക്കും. പക്ഷെ അയലൊക്കത്തെ വീട്ടിലെന്താ സംഭവിക്കണേന്നുള്ളതിൻ്റെ ഒരു ക്ലിയർ ചാർട്ട്, ഇന്ന സമയത്ത് അവർ എണീക്കുന്നു, ഇന്ന സമയത്ത് അവർ നടക്കുന്നു, അങ്ങനെ ഉള്ളതിൻ്റെ ഒരു ക്ലിയർ ചാർട്ട് നമ്മുടെ കയ്യിലുണ്ടാവും. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാനൊരു ഒരു സ്റ്റോറി പറയാം, അല്ലെങ്കിൽ വേണ്ട സ്റ്റോറി വേണ്ടെന്ന് വെച്ചു. ഇപ്പോൾ സ്റ്റോറി ആർക്കെങ്കിലും വിഷമായാലോ, അല്ലെങ്കിൽ സ്റ്റോറി വേണ്ടെന്ന് നോക്കാം. അപ്പോൾ അങ്ങനെയുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ privacy negative and positive sides ഉണ്ട് പ്രൈവസിക്ക്. ഇവിടെ നിങ്ങൾ എന്താ ചെയ്യുന്നതെന്നോ, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോൾ വീട്ടിൽ വരുന്നോ, എപ്പോൾ ഇറങ്ങി പോകുന്നോ, നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ആരും ബോധേഡ് അല്ല. അവർക്ക് അവരുടെ ലൈഫുണ്ട്, അവരുടെ കാര്യങ്ങൾ നോക്കാനുണ്ട്. പിന്നെ നമ്മുടെ വേറൊരാളുടെ ഫാമിലിയിലേക്ക് എത്തി നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ എവിടെ പോയായിരുന്നു ചോദിക്കുമായിരിക്കും ഒരു പക്ഷേ, എവിടെ നിങ്ങൾ പോയായിരുന്നു എന്നൊക്കെ. വെക്കേഷനൊക്കെ കാണാതാകുമ്പോൾ കുറച്ച് ദിവസം കണ്ടില്ലെങ്കിലോ, എവിടെയെങ്കിലും വെക്കേഷൻ പോയാൽ, അങ്ങനെ ഒരു കുശലം ചോദ്യം എന്നുള്ള രീതിയിലല്ലാണ്ട് അപ്പുറത്തേക്ക് നമ്മുടെ ഒരു ലൈഫിൻ്റെ പ്രൈവസിയിലേക്ക് ആരും ഇൻ്റർഫിയർ ചെയ്യില്ല. Privacy level have both like negative and positive sides. ഇപ്പോൾ നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ മുന്നേ പറഞ്ഞ പോലെ നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയാൽ ആരും അറിയാൻ പോകുന്നില്ല. പോസിറ്റീവ് സൈഡ്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു ലൈഫുണ്ട്. ഇപ്പം ഇവിടുന്ന് എനിക്ക് എൻ്റെ ജനലിൻ്റെ പുറത്തേക്ക്, എൻ്റെ ഫ്രണ്ടിൽ ജസ്റ്റ് ഫ്രണ്ടിൽ ജനലാണ്, ജനലിൻ്റെ പുറത്തേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ഈ വോളിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ജീവിക്കുന്ന രണ്ട് ഫാമിലീസിനെയും എനിക്ക് കാണാൻ പറ്റും. അവർ പുറവശത്തേക്കൊക്കെ ഇറങ്ങി വന്ന രണ്ട് ഫാമിലീസിനെയും എനിക്ക് കാണാൻ പറ്റും. പക്ഷെ കണ്ട ജസ്റ്റ് ഇങ്ങനെ കടന്നു പോകുന്ന വഴിക്കൊന്ന് കാണുക അവർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നോക്കുന്നൊരു ഒരു പരിപാടി ഇവിടെ ഇല്ല. അത് അവരുടെ പ്രൈവറ്റ് ലൈഫിലേക്ക് ഇന്റർഫിയർ ചെയ്യുക. അപ്പം അങ്ങനെ ഒരു കാര്യം ഇവിടെ ആരും ചെയ്യാറില്ല. അപ്പം നാട്ടിലാണെങ്കിൽ ഇപ്പോൾ അവരെന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് എത്തി നോക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരുടെ ഹോബി തന്നെ അത്. ഇവിടെ ഉള്ളവർ ഓടാനും സൈക്കിൾ ചെയ്യാനും ഒക്കെ പോകുന്നത്. പക്ഷെ നാട്ടിലുള്ളവരുടെ ഹോബി എന്ന് പറഞ്ഞാൽ അയലക്കത്തുള്ളവർ എന്ത് ചെയ്യുക എന്ന് നോക്കിക്കൊണ്ടിരിക്കണതാണ്. മറ്റേ ആദ്യം പറഞ്ഞ ആസ്പെക്റ്റിൽ അത് നല്ലതാണ്, എന്തെങ്കിലും പറ്റിപ്പോയാൽ വന്ന് നോക്കാനും ഏർലി ഐഡന്റിഫൈ ചെയ്യാനായിട്ടും ആൾക്കാരുണ്ട്. പക്ഷെ വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈവസി ഇല്ല. അയലക്കത്തെ വീട്ടിലെ കാര്യം, അയലക്കത്തെ വീട്ടിലെ പെണ്ണൊളിച്ചോടി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഐഡന്റിഫൈ ചെയ്യാനും അങ്ങനത്തെ കാര്യങ്ങൾ ഇനി അതിൻ്റെ അപ്പുറത്തെ വീട്ടിൽ പോയി പറയാനും അത് ഹോബിയായിട്ടും അതിൽ നിന്ന് ഹാപ്പിനെസ് കണ്ടുപിടിക്കാനുള്ള വളരെ ക്ലെവറായിട്ടുള്ള അയലക്കംകാരൊക്കെയാണ് നമുക്കുള്ളത്. അപ്പം ഇതിനകത്ത് കുറേയൊക്കെ പോയിന്റുകൾ ഞാനിപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അത് എല്ലാം ഒരുപാട് സീരിയസ് ആയിട്ട് മൈൻഡിലേക്ക് എടുക്കണ്ട. കുറച്ച് കാര്യങ്ങൾ ഫണ്ണിയായിട്ട് എടുക്കേണ്ട കാര്യങ്ങൾ ഫണ്ണിയായിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് is easy. ഞാൻ എപ്പോഴും അങ്ങനെ എടുക്കാറില്ല. ഞാൻ കുറേ കൂടെ സീരിയസ് ആയിട്ട് എടുക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് ദേഷ്യമൊക്കെ ഇങ്ങനെ മനസ്സിൽ വെച്ചോണ്ട് എടുക്കും. പക്ഷേ നമ്മൾ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൂടി ഞാൻ ഡീപ് ബ്രീത്ത് ഒക്കെ ചെയ്യാൻ ശ്രമിക്കും രാവിലെ എണീച്ച്, എന്നാലും എനിക്ക് കൺട്രോൾ കിട്ടാറില്ല. പക്ഷേ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അങ്ങനെ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ ഈസി ആയിട്ട് എടുക്കുന്ന ആൾക്കാർ കുറച്ചും കൂടെ ഹാപ്പി ആയിട്ട് ജീവിക്കാറുണ്ട്, ലോങ് ലിവിങ് ആണ്. നമ്മളിപ്പോൾ ഇവിടെ നാട്ടിലത്തെന്ന് പറഞ്ഞാൽ ലൈഫ് എക്സ്പെക്റ്റൻസി എവിടെ എത്രയായിരിക്കും, സെവൻറ്റി അല്ലെങ്കിൽ എയ്റ്റി ആയിരിക്കും. ഇവിടെ നയൻറ്റീസിലുള്ളവർ ഹൺഡ്രഡ്സിനോട് ക്ലോസ് ആയിട്ടുള്ളവരെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്. അവരിപ്പോഴും ഭയങ്കര ഹെൽത്തിയാണ്, because our happy ആയിട്ട് ജീവിക്കുന്നവരാണ്.
പിന്നെ ഹെൽത്ത് വൈസ് എല്ലാ കാര്യങ്ങളും അവർ നോക്കാറുണ്ട്. എക്സസൈസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഗുലറായിട്ട് നോക്കാറുണ്ട്. യോഗ ചെയ്യുന്നവരുണ്ട്, സൈക്ലിംഗ് ചെയ്യുന്നവരുണ്ട്, എക്സസൈസ് അല്ലാതെ ജിമ്മിൽ ഹിറ്റ് ചെയ്യുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഒരു എഴുപത്താറ് വയസ്സുള്ളൊരു സ്ത്രീയെ കണ്ട് അവർ പറഞ്ഞത് അവർ മൂന്ന് തവണ ഒരു ദിവസത്തിൽ മൂന്ന് തവണ ജിമ്മിൽ പോകുമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു ഇൻസ്പിറേഷൻ ആയിട്ട് തോന്നി. ഇപ്പം ഇത്രയും പ്രായം കുറഞ്ഞ ഞാൻ ഒരു തവണ പോലും, എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത ജിമ്മുണ്ട്, ഒരു തവണ പോലും ജിമ്മിൽ പോവാറില്ല. പക്ഷേ ഇവർ ഈ എഴുപത്താറ് വയസ്സുള്ള സ്ത്രീ അവർ ഭയങ്കര ഫിറ്റായിട്ടാണ്, കണ്ടാൽ തന്നെ ഭയങ്കര ഫിറ്റ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഒരു ലേഡിയാണ്. അവർക്ക് മറ്റ് അസുഖങ്ങളൊന്നും ഇല്ലയെന്നാണ് അവർ ഷെയർ ചെയ്തത്. അപ്പോൾ അവർ മൂന്ന് തവണ ഒരു ദിവസം ജിമ്മിൽ പോവാറുണ്ട്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹോബീസിലേക്കൊക്കെ എൻഗേജ് ചെയ്താൽ കുറച്ചും കൂടെ നമ്മുടെ മൈൻഡ് ഹാപ്പി ആയിട്ട് ലോങ് ലിവിങ് ആയിട്ട് പോകാൻ നമുക്ക് ഇരുന്ന് പറയാനായിട്ട് എളുപ്പമാട്ടോ. അത് ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാന്നുള്ളത് കാര്യം എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവലാണ്. അപ്പോൾ ഇനി ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Comments are always welcome. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ താഴെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ ബൈ.